നിത്യസഹായ മാതാവിന്റെ പടം വെറുമൊരു ചിത്രമല്ല, അതൊരു ഐക്കണാണ്. ഒരു ഐക്കണിന്റെ ഭംഗിയല്ല പ്രാധാന്യം, അതിൽ നിറഞ്ഞിരിക്കുന്ന ആഴമേറിയ അർത്ഥത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. നിത്യസഹായ മാതാവിന്റെ ഐക്കണിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബൈസന്റിയൻ കലയിൽ വരയ്ക്കപ്പെട്ട ഒരു ഐക്കണാണ് നിത്യസഹായ മാതാവിന്റെ ഐക്കൺ. ബൈസന്റിയൻ കലയെ ഒരു വാതിലിനോട് ഉപമിക്കുക. വാതിലിന്റെ ലക്ഷ്യം അതിലൂടെ ഉള്ളിൽ പ്രവേശിക്കുക എന്നതാണല്ലോ. സ്വർണ പശ്ചാത്തലത്തിൽ വരയ്ക്കപ്പെട്ട ഒരു ഐക്കൺ സ്വർഗത്തിന്റെ കവാടമാണ്. അതായത് നിത്യസഹായ മാതാവ് സ്വർഗത്തിന്റെ കവാടം. മാതാവിനോടുള്ള ഭക്തിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും മാതാവിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും എന്നതാണ് നിത്യസഹായ മാതാവിന്റെ ഐക്കൺ നാം ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുക. ഇത് മുഖ്യദൂതനായ മിഖായേൽ മാലാഖയെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക് അക്ഷരമാണ്. മുഖ്യദൂതനായ ഗബ്രിയേൽ മാലാഖയെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക് അക്ഷരങ്ങളാണ്. ദൈവത്തിന്റെ അമ്മയെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക് അക്ഷരം. ചിത്രത്തിന്റെ ഇടത്ത് കാണിക്കുന്നത് കുരിശിൽ കിടക്കുന്ന യേശുവിന്റെ പാർശ്വം പിളർന്ന കുന്തവും ദാഹിച്ചപ്പോൾ യേശുവിന് വിനാഗിരിയിൽ നൽകിയ പഞ്ഞിയും പിടിച്ചു നിൽക്കുന്ന മുഖ്യദൂതനായ മിഖായേൽ മാലാഖയെയാണ്. ചിത്രത്തിന്റെ വലതുഭാഗത്ത് ഈ കാണുന്നത് യേശുവിന്റെ കുരിശുമരണത്തെ സൂചിപ്പിക്കുന്ന കുരിശും അതും വഹിച്ചു നിൽക്കുന്ന മുഖ്യദൂതനായ ഗബ്രിയേൽ മാലാഖയെയാണ്. മാതാവിന്റെ ശിരസിൽ കാണുന്ന നക്ഷത്രം അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് യഥാർത്ഥ പ്രകാശമായ യേശുവിനെ നൽകിയ മാതാവിനെ സൂചിപ്പിക്കുന്നു. മാതാവിന്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നത് നാം ഓരോരുത്തരിലുമാണ്. ഏത് പ്രതിസന്ധിയിലും മാതാവിന്റെ സംരക്ഷണത്തിലാണ് നാം എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇത് യേശുവിനെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക് അക്ഷരമാണ്. ചിത്രത്തിലെ സ്വർണ പശ്ചാത്തലം സ്വർഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിൽ മാതാവിന്റെ വായ് വളരെ ചെറുതായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് മാതാവിന്റെ ധ്യാനാത്മകതയെ സൂചിപ്പിക്കുന്നു. യേശുവിന്റെ ജീവിത കാലഘട്ടത്തിൽ കന്യകമാർ ധരിച്ചിരുന്നത് ചുവപ്പ് വസ്ത്രമായിരുന്നു.
ഉണ്ണീശോ മാതാവിനോട് ചേർന്നിരിക്കുന്നത് മാതാവിലുള്ള ആശ്രയത്വത്തെ സൂചിപ്പിക്കുന്നു. മാതാവിൻ്റെ ഇടത്തുകരത്തിൽ ഉണ്ണീശോ ഇരിക്കുന്നത് തന്നിൽ ആശ്രയിക്കുന്ന എല്ലാവരെയും മാതാവ് കാത്തു പരിപാലിക്കും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിലെ കടും നീല നിറമുള്ള വസ്ത്രം പാലസ്തീനിൽ അമ്മമാർ ധരിച്ചിരുന്ന വസ്ത്രമാണ്. മാതാവിൻ്റെ വലത്തുകരത്തിൽ ഉണ്ണീശോയുടെ കരങ്ങൾ സുരക്ഷിതമായി ഇരിക്കുന്നു. കാലിൽ നിന്ന് വീഴുന്ന ചെരുപ്പ് സൂചിപ്പിക്കുന്നത് ഉണ്ണീശോ കാണുവാൻ ഇടയായ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള ദർശനമാണ്. ഇങ്ങനെ ഒട്ടേറെ അർത്ഥങ്ങളുണ്ട് നിത്യസഹായ മാതാവിൻ്റെ ഈ ചിത്രത്തിന്. ഇനി നിത്യസഹായ മാതാവിൻ്റെ ചിത്രം കാണുമ്പോൾ ഈ അർത്ഥങ്ങളെല്ലാം നിങ്ങൾ ഓർത്തിരിക്കുമല്ലോ.